KANNUR വാരം യു.പി. സ്കൂളിൽ കാർഷിക ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കർഷക ദിനം ആചരിച്ചു. ഏച്ചൂർ കുടിക്കുമൊട്ടയിലെ മുതിർന്ന കർഷകൻ കെ.സി. രാമചന്ദ്രൻ കർഷക ദിനാചരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉൽപ്പന്നം ഉണ്ടാക്കണം. പച്ചക്കറി ആവട്ടെ, തോട്ടം ആവട്ടെ, നെല്ലാവട്ടെ. നെൽകൃഷി കണ്ടില്ലേ നിങ്ങൾ? കണ്ടില്ലേ? നേരത്തെ കണ്ടില്ല. ധാരാളം വീഡിയോ കണ്ടത് ഇപ്പോൾ ഉണ്ടാ? ഉണ്ടാ? നിങ്ങൾക്കെല്ലാം ഉണ്ടാ? ഇല്ല, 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 ഇല്ല. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നിങ്ങൾ വളരെയധികം ഉത്സാഹിക്കുക. പച്ചക്കറി അത് വീട്ടിലാവട്ടെ, ചട്ടിയിലാവട്ടെ, തോട്ടത്തിലാവട്ടെ, നെൽകൃഷിയാവട്ടെ, പച്ചക്കറി ആവട്ടെ, അത് നിങ്ങൾ സംരക്ഷിക്കുക.
CO Ranjini ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. M Preena, K Thushar, K V Monima, A Simi, O K Prajila, Arjun, Hirash തുടങ്ങിയവർ സംസാരിച്ചു.
അല്ലെങ്കിൽ ആന മരം വലിക്കുമ്പോ ഐലസ ഐലസ എന്ന് പറഞ്ഞ വായ്ത്താരി ഇത് ആയാസരഹിതമാക്കാൻ വേണ്ടി ചെയ്യുന്നത് പോലെ കൃഷി അല്ലെങ്കിൽ പണികൾ ചെയ്യുമ്പോഴ് അത് എന്താ പറയാ, ആസ്വാദനത്തിലൂടെ ചെയ്യാൻ, ഈസിയാക്കാൻ, എളുപ്പമാക്കാൻ വേണ്ടി നാട്ടിപ്പാട്ടൊക്കെ ഉണ്ട്. പണ്ട് പാടുന്ന നാട്ടിപ്പാട്ട്, നാട്ടി വയലിൽ വെക്കുമ്പോ.
പുതിയ വിത്തിറക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ ആരംഭിക്കുന്നു. ഒട്ടേറെ തുടങ്ങി കാർഷിക വൃത്തിയുടെ പുതിയ ആരംഭം കൂടിയാണ് ചിങ്ങമാസം എന്നുള്ളത്. അപ്പോ പിന്നെ ഈ വർഷം പ്രത്യേകതയും കൂടിയുണ്ട്. മലയാള വർഷ കലണ്ടർ അനുസരിച്ച് 1199 ഇന്നലെ കഴിഞ്ഞു. ഇന്ന് 1200-ആണ്.
കാർഷിക പ്രശ്നോത്തരി, കൃഷിപ്പാട്ട് മത്സരം, പ്രച്ഛന്ന വേഷം, വയൽ സന്ദർശനം എന്നിവയും ദിനാചരണത്തിന്റെ ഭാഗമായി നടന്നു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761.